ഹലോ, അസ്സലാമു അലൈക്കും. HSH Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യട്ടാ, ഉള്ളവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സഹായിക്കുക. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിന് ഞാൻ ഗീവ് വെച്ചിട്ടുണ്ട്. അഞ്ചാറാൾ പങ്കെടുത്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് വിട്ടു തന്നിട്ടുണ്ട്. ഒരു 10 ആളെങ്കിലും ഇല്ലാതെ നമുക്ക് നറുക്കെടുക്കാനില്ല. അപ്പൊ കുറച്ച് ആൾക്കാരും കൂടി പോയിട്ടൊന്ന് ഉള്ളവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അത് നമ്മള് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നലെ കാണിച്ച ആദ്യത്തെ തന്നെ നൈറ്റിയാണ് നമ്മൾ കൊടുക്കട്ടെ സമ്മാനം. അപ്പോൾ അതൊന്ന് നാളെയും കൂടി ഉള്ളൂ കേട്ടോ. നാളെ കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോ ഇതെടുക്കും. അപ്പൊ ഇന്ന് ഞങ്ങൾ കാണിക്കുന്ന റീസ്റ്റോക്ക് വീഡിയോ ആണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു കാരണം ഇത് വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സാധനത്തിന് വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യണത്. കാരണം നല്ല സോഫ്റ്റ് മസ്ലിനാണ്, പ്യുവർ വിസ്കോസ് മസ്ലിൻ. എന്താ കണ്ടില്ലേ, digital print with zircon and aari work. അപ്പൊ അതാണ് ഇത് സംഭവം. ഇത് ഫ്രണ്ടിൽ ഇതുപോലെ വർക്ക്, ഇതിന്റെ വൈറ്റും ബ്ലാക്കും ആയിരുന്നു കാണിച്ചിരുന്നത്. ഏറ്റവും കൂടുതൽ വൈറ്റ് അല്ല, ഇതൊരു ഓഫ് വൈറ്റ് ആണ്, ഒരു ചന്ദന കളർ പോലത്തെ ഒരു കളറാണ്. അപ്പൊ ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലായിരുന്നത്. വൈറ്റും ബ്ലാക്കും പോകുന്നുണ്ട്. അപ്പൊ മൂന്നാമത്തെ വട്ടമാണ് ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്യണത്. ഇതാണ് ഗ്ലാസ്, ഒറിജിനൽ ഗ്ലാസ് വർക്ക് ഇതാട്ടോ. അപ്പൊ ഇതാണ് വർക്കൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തരാം. 4XL വരെ അടിക്കാം, ഞാൻ അടിച്ചിട്ടുണ്ട്. അതാണ് അത് പറഞ്ഞത്, ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്, ഞാൻ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 47 വരെ ഇറക്കവും കിട്ടും കേട്ടോ. ഇതാ ഇതിന്റെ ഫ്രണ്ടിൽ ഇതുപോലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടിഭാഗത്തൊക്കെ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് നമ്മൾ 1500 കൊടുക്കണേക്കാളും സോഫ്റ്റ് ഉള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സ്ലീവിന് ഇപ്പുറമുണ്ട്, ബാക്കിലും ഇതാ പ്രിന്റും ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വരുന്നത്. ഇതാ. അപ്പൊ ഇതാണ് ഒന്നൊരു ബ്ലാക്കും. അപ്പൊ അതിന്റെ കൂടെ പറയാനുള്ളത്, നമ്മളൊരു വൈറലായിട്ടൊരു ബിറ്റ് ഉണ്ടായിരുന്നു, ഇതിന്റെ ഒരു വേറൊരു മോഡല് ഒരുപാട് ആൾക്കാരെടുത്ത്. നമ്മൾ ഏതൊരു ബിറ്റ് കൊണ്ടുവരാണെങ്കിൽ ചുരിദാർ കൊണ്ടുവരാനും ഒന്നിച്ച് ഒരുപാട് കൊണ്ടുവരില്ല. അത് സെയിൽ ചെയ്ത് അതിന്റെ ക്വാളിറ്റീന്റെ വിവരം അറിഞ്ഞിട്ടേ നമ്മൾ കൊണ്ടുവരാറുള്ളൂ. അത് നമ്മളത് ഫസ്റ്റ് സെയിൽ ചെയ്തപ്പം ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചോര് എങ്കോരെന്ന് വേറെ ആൾക്കാർക്കൊക്കെ. അങ്ങനെ ഞാൻ വാങ്ങിച്ച് എൻ്റെ നാത്തുമാർ എടുത്തിട്ടുണ്ട്, ഞാനും ഒന്ന് എടുക്കാൻ വെച്ചു. പക്ഷെ എനിക്ക് കടയിൽ വന്ന ആള് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. കടയിൽ വന്നിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെടുത്തിട്ട് കണ്ടിട്ട്. അപ്പൊ കണ്ടിട്ട് അങ്ങനെ മോശമാണെങ്കിൽ ആ പ്രൊഡക്റ്റ് ആരും എടുക്കില്ല. ഒരുപാട് ആൾക്കാർ യെല്ലോ ബ്ലൂ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പോഴും മെസ്സേജ് വരുന്ന ഒരു ബിറ്റാണ്. ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റീസ്റ്റോക്ക് ചെയ്തിരുന്നു. അപ്പൊ എന്താ പറയാൻ കാരണം വെച്ചാല്, ഞാൻ ആ ബിറ്റിന്റെ ഫോട്ടോ ഞാൻ ഇതിൽ കാണി ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റീസ്റ്റോക്ക് ചെയ്യണില്ല. അതല്ല, ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് ആ ബിറ്റും. ഇതാ ഞാൻ ഈ യൂസ് ചെയ്യണ, എനിക്കത് കിട്ടാതപ്പോൾ തികയാതായപ്പോൾ ഞാൻ ഇതെടുത്താണ്. ഈ മെറ്റീരിയൽ തന്നെയാണ്, ഇതിൻ്റെ ഒരു കുഴപ്പമില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഇതിലുണ്ട്. ഇപ്പോഴും ഈ ബിറ്റ് കൊണ്ടുപോയവരുണ്ട്, ഒക്കെ ഉണ്ട്. ഒരു കുഴപ്പമില്ല ഈ ബിറ്റിന്. ഈ സെയിം ബിറ്റാണ്, പക്ഷെ പ്രിന്റ് വ്യത്യാസം ഉണ്ടെന്ന് തന്നെ ഉള്ളൂ.
ചേച്ചി ചോദിച്ചു ഈ മെറ്റീരിയൽ കിട്ടിയവർ മെസ്സേജ് ചെയ്യുന്നു. അപ്പോൾ മോശം ക്വാളിറ്റി എൻ്റെ ഒരു മെസ്സേജ് അത് ആ ആൾക്ക് തന്നെ ഇട്ടതുകൊണ്ടാണ് നമുക്ക് അത്രയും വിഷമമായി പോയത്. കാരണം അത്രയും ഇത് കിട്ടിയ കിട്ടിയ ആൾക്കാരാണ് വീണ്ടും വീണ്ടും മേടിച്ചിട്ടുള്ളത്, അല്ലാതെ കിട്ടാത്തവരല്ല. അവരുടെ റിലേറ്റീവ്സിനൊക്കെ നമ്മളിരുന്ന് വാങ്ങിച്ചു കൊടുത്ത് അവരെടുത്ത് കണ്ട് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് വേറൊരു മെറ്റീരിയലാണ് ഇത്. ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ. 1700 അല്ലേ? അപ്പോൾ ആ ഒരു റേറ്റിനനുസരിച്ച് അതിൻ്റെ ഒരു ക്വാളിറ്റി കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെയും കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഓർഡറിൽ കുറച്ചും കൂടി കൂട്ടി കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടെ കൊടുക്കാമല്ലോ ചോദിച്ചവർക്ക് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വൈറ്റിനാണ് എൻക്വയറി. അപ്പോൾ വൈറ്റാണ് കൂടുതൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 1700 ഫ്രീ ഡെലിവറി കേട്ടോ. 3 മീറ്റർ പാൻറ്റിൻ്റെ മെറ്റീരിയൽ.
പാന്റിന്റെ ബിറ്റ് ഇതാ 3 മീറ്ററോളം നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. പലാസോ ഏതും അടിക്കാം. ചെറിയ മറ്റേ സ്കിൻ പാൻ്റ് ഒക്കെ അടിക്കുകയാണെന്നെങ്കിൽ എന്താ പറയുക, ആങ്കിൾ ലെങ്ത് ഒക്കെ അടിക്കണമെങ്കിൽ തോനെ തുണി ബാക്കി ഉണ്ടാവും. അപ്പൊ ഇതിന് ഷോൾ കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നല്ല സോഫ്റ്റ് ഷോളാണ്. 1700 രൂപ ഫ്രീ ഡെലിവറി. ഒരുപാട് വീഡിയോ ചെയ്തിട്ട് 2-3 വീഡിയോ, എന്നാലും പിന്നെ ഫസ്റ്റായിട്ട് കാണുന്നവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞ് ചെയ്യണതാ. നല്ല വലിപ്പം ഇതൊക്കെ ഉണ്ട്. ഷോൾമ പ്രത്യേകിച്ച് വർക്കൊന്നും കൊടുക്കണില്ല. പിന്നെ ചിലർ നമ്മളടുത്ത് അടിക്കാൻ തരുമ്പോൾ ചിലർ ലേസൊക്കെ വെപ്പിക്കും. അങ്ങനെ വെക്കണ്ടവർക്ക് വെക്കട്ടോ. ഷാളുമ്മല് നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് മസ്ലിനാണ്. അപ്പൊ ഇതിന്റെ ബ്ലാക്കും ഇതാണ് ബ്ലാക്ക് സംഭവം സെയിം. ഇതാ ഇതിന്റെ ജർക്കൻ വർക്കും ആരി വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിമ അങ്ങനെ അറിയായാണ്. വർക്ക് നേരത്തെ കാണിച്ച് എന്നാലൊന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് അതേ സെയിം മെറ്റീരിയൽ ആണ്. നേർത്തി കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് കേട്ടോ. അപ്പൊ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്, ബാക്കിൽ പ്രിന്റ് ഉണ്ട്. ഈ സ്റ്റോണും ആരി വർക്കും ഇതൊക്കെ വരുന്നത്, ജെർക്കൻ വർക്ക് വരുന്നത് ഫ്രണ്ടിൽ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ബാക്കിൽ ഈ പ്രിന്റും ഇതും മാത്രം വരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1700 രൂപ ഫ്രീ ഡെലിവറിയാണ്. 3 മീറ്റർ ബ്ലാക്ക് പാൻറ്. ഇതാ പാൻറ് നല്ല കട്ടിയൊക്കെ ഉണ്ട്. ഷോൾ ഇതാ സെയിം ഷോള്, നല്ല സോഫ്റ്റ് ഷോള്. ഇത് ഈ മസ്ലിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. അപ്പൊ 1700 ഇത്രയും പീസ് ഉണ്ട്. അപ്പൊ നമ്മളെ ഇൻസ്റ്റഗ്രാം ഒരു പ്രാവശ്യം കൂടി പറയാം, ഒന്ന് ഫോളോ ചെയ്യുക. ആ ഒരു ഇതിൽ ഗിവ് അവേയിൽ പങ്കെടുക്കുക. അടുത്ത ഗിവ് അവേ ചുരിദാറാണ് ഈ കേട്ടോ. നല്ല ചുരിദാറാവും ഞാൻ വെക്കുക. ഇൻസ്റ്റഗ്രാം തുടക്കല്ലേ, അപ്പൊ നമുക്ക് ഫോളോവേഴ്സ് കൂട്ടാന്നുള്ളത് നമ്മളൊരു ലക്ഷ്യമല്ല. അപ്പൊ വലിയ ഗിവ് അവേ ആവുമല്ലേ വെക്കുക. അപ്പൊ ഇതിലും ഗിവ് അവേയിൽ പങ്കെടുക്കുക. അതിപ്പോ ഏകദേശം നറുക്കെടുക്കാനായിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വേറൊരു മസ്ലിൻ ബിറ്റും കൂടി എത്തും. അപ്പൊ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അതിന്റെ വീഡിയോ പുതിയതാണ്, റീസ്റ്റോക്ക് ഒന്നല്ല, നല്ല അടിപൊളി ബിറ്റാണ്. വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. ചുരിദാറിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പൊ ഇത് മാത്രം ചെയ്തത് ഇത് കുറെ വന്നതുകൊണ്ടാണ്. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.